ഹായ് ഹലോ, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
യെസ് യെസ്
ഇന്നത്തെ ഇന്നത്തെ പ്രിപ്പറേഷൻ ഓണത്തിന്റെ തന്നെയാണ്. ഇന്നത്തെ എന്നുവെച്ചാ പൈനാപ്പിൾ.
അതെ, നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ലെങ്ത് ആയി ഇപ്പം വീഡിയോയ്ക്ക്, പിന്നെ കാണുന്ന ആൾക്കാർ ബോറടിച്ച് പണ്ടാറടങ്ങും.
ആ അവള് ജസ്റ്റ് ഇപ്പോൾ പുറത്ത് പോയിരിക്കും. അച്ഛനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ, അച്ഛന് ജസ്റ്റ് ഒരു ചുമയും കാര്യങ്ങളും, അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവള് വരും.
അതെ, മിക്കവാറും അവർ പോസ്റ്റ് ആവും, കാരണം നല്ല ആളുണ്ടാവും.
ആണോ?
കാരണം നാളെ അവധിയല്ലേ, ഇപ്പൊ വയ്യാത്ത ആൾക്കാരെല്ലാം കൂടി ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കും. ഇപ്പൊ എന്തായാലും കട്ട പോസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്.
ഉം, അതെ. ആ അപ്പം അവള് പതുക്കെ ജോയിൻ ചെയ്തോളൂ ഞങ്ങളുടെ കൂടെ.
യെസ്, അതെ. ഇവിടെ ഇപ്പൊ ഞങ്ങള് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിയാണ്.
ഇന്നിപ്പം പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അമ്മ ഇപ്പൊ ദേ പുറത്തിരുന്നിട്ട് നമ്മുടെ സാമ്പാറിന്റെ അവിയലിന്റെയും സാധനങ്ങളെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അമ്മ പുറത്തുണ്ട്,
പിന്നെ നമ്മൾ ഇനി ഇനി സമയമൊന്നുമില്ല, ഇനി എല്ലാം കൂടെ ഒറ്റയടിക്ക് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കണം, സാമ്പാർ ഉണ്ടാക്കണം, അവിയൽ ഉണ്ടാക്കണം, തോരൻ ഉണ്ടാക്കണം, പിന്നെ പപ്പടം കാച്ചണം, എന്തെങ്കിലുമൊക്കെ അങ്ങനെ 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 അങ്ങനെ.
അവിയലുണ്ട്, തോരനുണ്ട്, അങ്ങനെ ഇങ്ങനെ ജസ്റ്റ്. പിന്നെ ഒരു ഇൻസ്റ്റൻറ്റ് പായസമാണ് ഇന്നത്തേക്ക്.
അതെ,
നാളെ ഞങ്ങൾ ഗംഭീരമായിട്ടുള്ള പായസം വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. അത് വേറെ ശർക്കര പായസം ഉണ്ടാക്കാൻ. ഇന്നിപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ആ സേമിയയുടെ അത് ഉണ്ടാക്കാനായിട്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ട്
യെസ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് തിന്നുക എന്നുള്ളതാണ്.
അത് ഇതായിട്ട് തിന്നുക, അത്രേ ഉള്ളൂ.
തിന്നുമ്പോഴത്തേക്കും ഇപ്പോൾ ഇത് ഉച്ചക്കായിരിക്കത്തില്ല സദ്യ കഴിക്കുക. സദ്യ കഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം.
അത് മോസ്റ്റ് പ്രോബബ്ലി ഇപ്പം തന്നെ എത്ര മണിയായിരുന്നു? ആ പന്ത്രണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പം നാല് മണിക്ക് കഴിക്കാം, അല്ലെങ്കിൽ മൂന്ന് മണിക്ക് കഴിക്കാം.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒരു നാല് മണി മൂന്ന് മണി മൂന്ന് മണി മിനിമം മൂന്ന് മണിയാകുമ്പോഴെങ്കിലും മാത്രം നമ്മൾ ഇന്നത്തെ സദ്യ ഇവിടെ കഴിക്കത്തുള്ളൂ ഗൈസ്.
ആ
അപ്പോൾ എല്ലാം വളരെ പെട്ടെന്ന് ചടപട ചടപടാന്ന് പറഞ്ഞ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം.
ചെയ്തു. അമ്മ ഇവിടെ അവിയലുള്ളതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് നോക്ക്, നമ്മ മേക്കപ്പ് ഇല്ലാത്ത അമ്മേനെ കാണിക്കും.
എന്തേ യെസ്, മേക്കപ്പ് ഇല്ലാത്ത അങ്ങനെ പുറത്തു വന്നു.
അതെ,
ഇതിപ്പം ഇത് സാമ്പാറിനുള്ളത്, അത്
ഇന്നലെ മേക്കപ്പ് ഇട്ട് സുന്ദരിയായിരുന്നു.
അത് ഇന്നത്തെ വീഡിയോ അകത്ത് കാണിച്ചിട്ടുണ്ട്.
അവിയലിനുള്ളത്.
അത് തന്നെ.
ഒരു കിറ്റ് വാങ്ങിച്ചത്. അപ്പോൾ കുറേ കുറച്ച് വെണ്ടയ്ക്കയാണ് ആ കിറ്റിൽ കൂടുതലുള്ളത്.
ഇത് ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് വെണ്ടക്കയാണ്.
എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട്
വെണ്ടക്ക വേണമെങ്കിൽ വെണ്ടക്ക കൊണ്ട് സെപ്പറേറ്റ് വേണമെങ്കിൽ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
എല്ലാം ഉണ്ടെന്ന് വേണം. പക്ഷെ അമ്മ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
മുളക് തീർന്നായിരുന്നു ഇന്നലെ. അപ്പോൾ മുളക് എടുക്കാൻ വേണ്ടിയിട്ട് ആ തപ്പിക്കോ അതിനകത്ത് മുറത്തിനകത്തെല്ലാം ഉണ്ട്.
ആ
പക്ഷെ മുളകും കാര്യങ്ങളോ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
പക്ഷേ ഇതിനകത്ത് മുളക് കിട്ടിയില്ല,
പച്ചമുളകില്ല, പോയി വാങ്ങിക്കും.
മുളക് മുളക് പക്ഷെ അതിനകത്ത് കൂടുതലും വെണ്ടയ്ക്കയും ബീൻസും.
പച്ചമുളകില്ലല്ലേ? പച്ചമുളകില്ല, വേപ്പിലയില്ല.
ആ വേപ്പില പോട്ടാ, വേപ്പില
വേപ്പില നമുക്ക് പിന്നെ മുറ്റത്ത് ഉണ്ടെന്ന് വിചാരിക്കാം.
വേപ്പില പോട്ടേന്ന് പറഞ്ഞാൽ നമുക്കുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
യാ, പരിപ്പ് ഉണ്ടാക്കുന്നുണ്ട് ഇല്ലല്ലോ? പരിപ്പ് എന്തിനാ വെള്ളത്തിലിട്ടേക്കുന്നത്?
പരിപ്പുണ്ട് സാമ്പാറിന്.
സാമ്പാർ
ആ,
പരിപ്പ് കറിയുണ്ടോ?
വേണ്ട.
ആ
പരിപ്പ് കറി അങ്ങനെ മിക്ക ഇവിടെ ആരും അങ്ങനെ കൂട്ടാറില്ല.
ആണോ? ഞങ്ങളുടെ മസ്റ്റാണ്. എനിക്ക് വേണ്ടിയാണ് മസ്റ്റായിട്ട്. നാളെ മമ്മി വെക്കും. എന്തേ?
നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാനായിട്ടേ ആദ്യം കുറച്ച് പൈനാപ്പിൾ അടിച്ചെടുക്കട്ടെ.
ആ ഓഫ് ഓണാക്കിയില്ല. ആ
ഈ
അല്ല, ഞാൻ ആദ്യമായിട്ട് ഞാനും പച്ചടി ഇതുണ്ട്, പൈനാപ്പിൾ പച്ചടി വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ജ്യൂസ് ഒഴിച്ചിട്ടില്ല.
സാധാരണ വെള്ളം ഒഴിക്കും, വെള്ളത്തിന് പകരം ജ്യൂസ് ഒഴിച്ച് എങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ അപ്പൊ ഇത് അടുക്കി പിടിക്കുമോ അങ്ങനെയാണെങ്കിൽ? ചാൻസ് കൂടുതലല്ലേ? ഓഹോ.
കാരണം ഇപ്പം ജ്യൂസ് ഇട്ടിട്ട് ജ്യൂസ് ഇട്ടതിന് ശേഷം അതിനകത്ത് പൈനാപ്പിൾ ഇടത്തില്ലേ?
ഉം. ഉം.
അപ്പം നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന പൈനാപ്പിൾ ഉണ്ടല്ലോ അതിനകത്ത്, ആ അരിഞ്ഞു വെച്ചേക്കുന്ന പൈനാപ്പിൾ ജ്യൂസിനകത്ത് ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൂടും പൈനാപ്പിൾ പച്ചടിയുടെ.
ആ. ഉം ഉം ഉം.
മനസ്സിലായോ? സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത്, വെള്ളത്തിനകത്താണ് ചെയ്യുന്നത്.
ഉം.
വെള്ളത്തിനകത്ത് വേണേൽ ചെയ്യാം, പക്ഷെ വെള്ളത്തിനകത്ത് ചെയ്യുമ്പോഴത്തേക്ക് അത്ര ടേസ്റ്റ് വരത്തില്ല. ഇതിപ്പോൾ മൊത്തം പൈനാപ്പിൾ അല്ലേ, അപ്പോൾ നല്ല കുറുകി വരുമ്പോഴത്തേക്കും കുറച്ച് പുളിയും മധുരവും എല്ലാം കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ അത് മാറ്റി വെച്ചോട്ടെ, സാരമില്ല. അത്
നമ്മൾ പൈനാപ്പിൾ അങ്ങനെ പിഴിഞ്ഞതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഇത്രയും കിട്ടിയിട്ടുണ്ട്.
പൈനാപ്പിൾ നമ്മൾ എന്തായാലും ഇട്ട സ്ഥിതിക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പൈനാപ്പിൾ ഉണ്ടല്ലോ, ഈ പൈനാപ്പിൾ കൂടെ ഇതിനകത്തോട്ട് നമുക്കിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇടാം.
ആ
ഓക്കെ, ഇത് കണ്ട ആ പൈനാപ്പിൾ ഇതിനാ ഇതിനകത്ത് കിടന്ന് പൈനാപ്പിൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒന്ന് വെന്ത് വെന്ത് വരണം.
ഇച്ചിരി സമയം എടുക്കുമല്ലോ.
സമയം എടുക്കും സമയം എടുക്കും സമയം എടുക്കും.
മറ്റേ തടിയുടെ സ്പൂൺ എടുത്താൽ എളുപ്പമുണ്ടായിരുന്നു. ഈ സൗണ്ട് കേട്ടിട്ട്.
അപ്പം ഇതേ സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാന്നറിയാമോ, നമുക്ക് അടുത്ത സാധനം കൂടെ നമുക്ക്, അതായത് അവിയലുള്ള പരിപാടി കൂടെ നമുക്ക് ചെയ്യാം.
ആ
അപ്പോൾ അവിയലിൽ നിന്ന് നമ്മുടെ അമ്മ രാവിലെ തന്നെ പീസൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വളരെ പെട്ടെന്ന് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി കുക്കർ അവിയലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് നമ്മുടെ ഈ സാധനങ്ങളെല്ലാം കൂടെ, ആ വെജിറ്റബിൾസ് എല്ലാം കൂടെ എടുത്തിടും.
എല്ലാ വെജിറ്റബിൾസും ഇടാമോ?
ആദ്യം തന്നെ
നീളത്തിലരിഞ്ഞ വെജിറ്റബിൾസ് അങ്ങനെയാണല്ലോ.
അവിയൽ അങ്ങനെയാണല്ലോ, കണ്ടോ.
ആ
ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണയല്ലേ, കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഇങ്ങനെ കണ്ടോ,
വെളിച്ചെണ്ണ എത്ര വേണോ?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. നമ്മൾ കുറച്ച് ഉപ്പിട്ടെ.
അച്ചക്ക് ഉപ്പിൻ്റെ കണക്കറിയത്തില്ല.
എനിക്ക് ഉപ്പിൻ്റെ കണക്ക് കുറച്ച് അറിയത്തില്ലെന്നല്ല, നമ്മൾ ഉപ്പിൻ്റെ ഇപ്പം എനിക്ക് ഉപ്പിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മയാണ് എനിക്കിപ്പോൾ ഉപ്പിട്ട് തരുന്നത്. ഓക്കെ, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ
മഞ്ഞപ്പൊടിയാണോ?
ഒരു വിസിൽ കേട്ടിട്ട് ഓഫാക്കിയിട്ട് നോക്കിയിട്ട് അപ്പൊ ഉപ്പിന്റെ കണക്കും വെന്തേന്റെ കണക്കും അറിയാം.
ആ അറിയാൻ പറ്റും. അടുത്ത നമ്മൾ ഒരു വിസിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുന്നത്. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ കുറച്ചിടും.
വേപ്പില അതിനകത്ത് വെച്ച്
സാധാരണ ആൾക്കാർ മുളക് പൊടി ചേർക്കാറില്ല, പക്ഷേ ഞാൻ അവിയൽ എപ്പോഴും ഉണ്ടാക്കുമ്പോഴും കുറച്ച് മുളക് പൊടി ഞാൻ ചേർക്കാറുണ്ട്.
ആ മുളക് പൊടി
കാരണം മുളക് പൊടി ചേർത്താലും ഒരു റെഡ് കളർ വരത്തില്ല, പേടിക്കണ്ട, കൊണ്ട് കയറി.
വളരെ കുറച്ച്, വളരെ കുറച്ച്.
കുറച്ച് മുളക് പൊടി ചേർക്കും. പിന്നെ നമ്മുടെ കുറച്ച് ഉള്ളി, അമ്മ ഉള്ളി എന്താ മീൻ അരിഞ്ഞു വെച്ചാൽ
ആ അത് ഇതാണ്.
ഇതേ ആ പാത്രത്തിലുണ്ടല്ലോ
ആ ഇതിനകത്ത്
എവിടെ? ഇതാണോ?
ഒരു കുഞ്ഞു പാത്രമില്ലേ? ദേ ദേ അച്ഛാ, ഇത് ഇത് ഇത്
ഏതാ?
ഇത് ഇത്
ആ അതെ അതെ ആ
ഇതാ. യെസ്. നമ്മൾ കുറച്ച് കുഞ്ഞുള്ളി ഉണ്ട്, ഇഞ്ചി വേണ്ട. ആ ഉള്ളിയും പിന്നെ കണ്ട അവിയലിനകത്ത് ഇടാം, കുഴപ്പമില്ല.
മൊത്തത്തോടെ ഇടുക. ഓക്കെ.
കുറച്ച് ഉള്ളി ഇടും. ഇനി കുറച്ച് വേപ്പില വേണം.
അമ്മ അവിടെ സാമ്പാർ ഉണ്ടാക്കും, അതിൻ്റെയാണ് തിരക്കിലാണ്.
അമ്മ ആ സമയത്ത് സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്.
അമ്മ അന്നേ ഇവിടെ സാമ്പാർ ഉണ്ടാക്കുന്നു.
വേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ നമ്മൾ ഇടും.
മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് കുലുക്കും.
ഇതെല്ലാം കൂടി ഇട്ടിട്ട്
കുലുക്കിയാ പോരെ?
ആ കുലുക്കണം, നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മൊത്തത്തിലായിക്കോളും. അത് ആവി കയറുമ്പോൾ തന്നെ ആവും.
ആ
ഇതിൻ്റെ അകത്ത് സത്യം പറഞ്ഞാൽ വെള്ളം ഒഴിക്കണ്ട, കാരണം വെജിറ്റബിൾസിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും.
ആ
ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ തൈരുണ്ട്, തൈര് വേണം, തൈരിപ്പ് വേണം.
തൈര് പിന്നെ ഉണ്ടാക്കി വെച്ച് റെഡിയാക്കി
തൈര് അമ്മ ഇന്നലെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ തൈര് ഇടുമ്പോൾ ഗുണമെന്നറിയാവോ, ഈ വെജിറ്റബിൾസിൽ ഈ ചില വെജിറ്റബിൾസ് ഇങ്ങനെ ഓവറായിട്ട് കുക്കായി പോകും.
അല്ല, തൈര് കാച്ചിയല്ല, പാല് കാച്ചി തൈരാക്കിയിട്ടുണ്ട്.
ആ അപ്പം തൈര് നമ്മൾ ഇപ്പം ഇടും.
സോറി. ആ ഇപ്പൊ ഇടുവാണോ?
തൈര് ഇപ്പം തന്നെ ഇതിനകത്തിട്ടാണ് നമ്മൾ ആ കുക്കറിനകത്ത്.
അല്ല, അത് ലാസ്റ്റ് അല്ലേ?
അല്ലല്ല, തൈര് ഞാൻ ആദ്യം തന്നെ ഇടും.
പിന്നെ
അതിനകത്ത് തന്നെ ഗുണമെന്നറിയാവോ, ഞാൻ ഇങ്ങനെ ഒരു വായിച്ചിട്ടുള്ളതാണ്, തൈര് ആദ്യം തന്നെ ഇടുമ്പോഴത്തേക്കും ഈ ഉടഞ്ഞു പോകാനുള്ള വെജിറ്റബിൾസ് ഇല്ലേ, തൈര് ഇടുക്കി ഉടഞ്ഞു പോകൂല എന്നാണ് പറയുന്നത്.
ആ ആ അതെ, അമ്മ ഇന്നലെ
ഞാൻ കാച്ചി വെച്ചതാ.
ആ അമ്മ അമ്മ കാച്ചി വെച്ച കട്ട തൈരുണ്ട്.
കാച്ചി നല്ല കട്ട തൈര് കിട്ടി. ആ
ആ തൈരും കൂടെ നമുക്ക്
അത് പച്ചടിക്കുള്ള എടുത്തിട്ട് ഇച്ചിരി ഇട്ടാൽ മതിയല്ലേ ഞാൻ.
ആ കുറച്ച് മതി, ഇതിനകത്ത് കുറച്ച് മതി.
പിന്നെ പച്ചടിക്ക് എടുത്ത് ബാക്കി മോര് കാച്ച.
കണ്ടോ, കട്ട തൈര്.
നല്ല കട്ട തൈര് ഇട്ടിട്ടുണ്ട്.
യെസ്.
ആ
അപ്പം തൈര് കൂടെ നമുക്കിതിനകത്തോട്ട് കുറച്ചിങ്ങനെ
സാമ്പാർ വെന്ത് ഇച്ചിരി ഉള്ളി പൊളിക്കാം.
യെസ് ചേർക്കും.
എന്നിട്ട് ഉള്ളി പോരല്ലോ.
അപ്പം തൈര് പുളിക്കുള്ള തൈര് എന്നാ ഇത് വെച്ചു.
ഇനി അരപ്പിന് അരപ്പിന് ഉള്ളി വേണ്ടേ?
ഏ ആരത്തിനുള്ളി വേണം.
ആ അരപ്പിനെ ഉള്ളു വേണം.
ആ, ഇവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോ ആവശ്യങ്ങൾക്ക് എടുക്കണം. ഞാൻ ഉള്ളി പൊളിക്കട്ടെ.
തൈരും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കും.
ആ
കണ്ടോ, അവിയലവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്.
അവിയലിന് കുക്കറിൽ കയറ്റി. ഇനി അത് ഇതമ്മ വെച്ച സാമ്പാർ കേട്ടോ.
അപ്പോൾ നമ്മൾ ആ സെയിം സമയത്ത് നമ്മൾ അവിയൽ ചെയ്യുന്ന സമയത്ത്
സാമ്പാർ അമ്മ.
അപ്പോൾ എന്ത് പറ്റി, അപ്പോൾ നമ്മുടെ കണ്ട പച്ചടിയുടെ പൈനാപ്പിൾ പച്ചടിക്കുള്ള ഓൾമോസ്റ്റ് ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ പച്ചടി, പൈനാപ്പിൾ പച്ചടിയാണ്. എന്തോ എന്ത് കുറച്ചുകൂടെ ഉടയുണ്ട്.
അതായിട്ടില്ല, അതിങ്ങനെ ഉടയണം.
ആ
എന്ത് വേണ്ട, ഇപ്പോൾ ഇപ്പോൾ കണ്ട, ഇപ്പോൾ ആ പൈനാപ്പിളിൻ്റെ വെള്ളമുള്ളതുകൊണ്ട് കണ്ട ഇനി മൊത്തത്തിൽ കിടന്നങ്ങനെ നല്ലതായിട്ട് വെന്ത് വരും.
ആ
വെള്ളം ചേർത്തതിൻ്റെ ടേസ്റ്റ് കുറയും.
നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട് കേട്ടോ.
ആ വെള്ളം ചേർത്ത ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് നമ്മൾ ജ്യൂസ് ചേർത്തത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടിനും തേങ്ങ വേണം, തേങ്ങയുടെ മിക്സ് വേണം.
ആ രണ്ടിനും അരപ്പ് വേണം. ആ പക്ഷെ രണ്ടും രണ്ട് അരപ്പ് വേണം.
നമുക്ക് രണ്ടിൻ്റെയും തേങ്ങയുടെ മിക്സ്, രണ്ട് രണ്ട് മിക്സാണ്. അപ്പോൾ രണ്ട് മിക്സ് നമുക്കിപ്പോൾ ഉണ്ടാക്കിയെടുക്കാം.
ആ ഇവിടെ അരപ്പിനുള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ആ പൈനാപ്പിൾ പച്ചടി അരപ്പാണ്.
നമ്മൾ ഏറ്റവും ആദ്യം ഉണ്ടല്ലോ പൈനാപ്പിളിനുള്ള കുറച്ച് ഉണ്ടോ തേങ്ങ, പൈനാപ്പിളിനുള്ള കുറച്ച് തേങ്ങ നമ്മൾ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ആ
തേങ്ങ ഇട്ടു ഒരളവ് രണ്ട് പിടി, മറ്റേതും വേണ്ട.
ഇവിടെ വേണ്ട,
പക്ഷെ അവിയലിനാണ് കൂടുതൽ തേങ്ങ വേണ്ടത്.
നമ്മൾ കുറച്ചുകൂടെ തേങ്ങ ചിരണ്ടി വെക്കുക.
പോരെ?
ആ അവിയലിന് തികയത്തില്ല ഇത്. അപ്പോൾ അവിയലിന് കുറച്ചുകൂടെ തേങ്ങ വേണ്ടി വരും.
ആ, അതൊക്കെ
പിന്നെ നമ്മൾ കുറച്ച് കടുക് വേണം.
കടുക്. പ്രത്യേകിച്ച് പച്ചടി അരപ്പിന് വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ഉണ്ടോ, കുറച്ച് കടുക് ഇങ്ങനെ ചേർക്കും.
ആ കടുകിട്ടു.
പച്ചമുളക് രണ്ട് മൂന്ന് നമ്മൾ എടുക്കും.
കട്ടിങ് ബോർഡ് എഴുന്നിട്ട് പോരാ കണ്ടോ, ഇങ്ങനെ അരിയു.
അത് പ്രത്യേക കിടക്കുകയാണല്ലോ.
ആ
ഓക്കെ, ഇത് നമ്മൾ ചേർത്തു.
മഞ്ഞപ്പൊടി വേണ്ട, ഓൾറെഡി
വേണ്ട, അതൊന്നും വേണ്ട, കാരണം ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി അതിനകത്ത് ഇടും.
ആ ഇട്ടല്ലോ. ആ ശരിയാ.
അല്ല ഇട്ടില്ല, ഇടും, അതിനകത്തൊന്നും ഇട്ടിട്ടില്ല.
അല്ല അതിനകത്തൊന്നുമില്ല, അതിനകത്ത് ജ്യൂസും പിന്നെ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് തേങ്ങ ചേർത്തിട്ട് ഇതിനകത്ത് ഇടുക, തേങ്ങ ചേർത്തിട്ട് ഇടുക.
ആ കുറച്ച് അച്ഛാ ഇത് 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 പൊങ്ങി വരും,
ഏതാ? ആ അപ്പോൾ ഓക്കെ വെച്ചോ.
തിളച്ച് വരുന്നേ അതിൻ്റെ. ഒത്തിരി ചതക്കത്തില്ലല്ലോ, ജസ്റ്റ്
അല്ല ചതക്കും,
അത് പയ്യ അവിയലിനാണ് അധികം ചതക്കാത്തല്ലേ. ആ പതുക്കെ പതുക്കെ, ഓഫല്ല.
ഇത് ചതക്കും. ഇത് തേ തേങ്ങ കിടന്നു കഴിഞ്ഞാൽ രുചി ഉണ്ടാവില്ല. ഇനി നമ്മൾ നേരെ നമ്മുടെ തേങ്ങ അകത്തേക്ക് ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ചേർക്കണം.
ആ അത് വേണമല്ലോ.
ഒഴിക്കട്ടെ.
ഒഴിച്ചു ഒഴിച്ചു മൊത്തം ഒഴിച്ചു.
ആ, ഒഴിക്കോ, കലക്കട്ടെ.
യെസ്. സോ നമ്മളപ്പോൾ തേങ്ങയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അത് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ
ആ
വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കളർ മാറും.
കളറ് മാറ്റുന്നോ? ശരിക്കും ആക്ച്വലി മഞ്ഞ നിറമല്ലേ അച്ഛൻ? ശരിക്കും മഞ്ഞ നിറമല്ലേ?
അത് മഞ്ഞ നിറമായിക്കോളൂ. മഞ്ഞ നിറമായില്ലെങ്കിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി പുളി ചേർക്കും.
ഓ നോ, നിങ്ങൾക്കിതൊക്കെ അറിയാവോ? എന്തോ കാണുന്ന പൊടിയെല്ലാം വാരി ഇടുന്നുണ്ട്. ഈശ്വര ഭഗവാന്.
പേടിക്കണ്ടോ, സെറ്റാവും. Don't worry.
നാളെ ഓണം, നാളെ ഓണം.
ഏ വയറിളക്കി സെറ്റാക്കി തരാം എല്ലാവരെയും.
അതെ.
കണ്ട, പിന്നെ ന്യൂട്രൽ കളറായില്ലേ?
വല്ലാണ്ടങ്ങ്.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച്
ഇതിപ്പം മഞ്ഞയല്ല ചുമലല്ല ഓറഞ്ച് കളറാ.
താൻ ബഹളം വെക്കാതെ ഇതാവണോ?
ക്യാമറയിൽ പക്ഷെ വേറെ കളറാ കേട്ടോ. ശരിക്കും ഓറഞ്ച് കളറാണ് ഇപ്പൊ.
അമ്മ പഞ്ചസാര എന്താ? പഞ്ചസാര ഉപ്പിട്ടു. ഇനി നമ്മൾ കുറച്ച് പഞ്ചസാര കൂടെ കുറച്ച് ബാലൻസിങ്ങിന് ബാലൻസിങ്ങിന് എന്തായാലും നമുക്ക് ഇതിനകത്ത് മധുരം വേണമല്ലോ.
ബാലൻസിങ്. ആ
പൈനാപ്പിളിൻ്റെ മധുരം ഉണ്ട്. അപ്പം അത് കൂടാണ്ട് ഈ പൈനാപ്പിൾ പച്ചടിക്ക് എപ്പോഴും ഒരു മധുരം ഉണ്ടാവും നമ്മൾ സദ്യക്ക് കഴിക്കുമ്പോഴത്തേക്കും. ഇപ്പം കണ്ടോ, ഇപ്പം കറക്റ്റ് കളറായില്ലേ?
എന്നാലും എനിക്ക് കളറിലങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല.
ഇല്ല, കളർ ഇപ്പോൾ കറക്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ അടച്ചു വെച്ച് വേവിക്കത്തില്ലേ?
ആ കുറച്ചുകൂടെ കുറുകുമല്ലോ അല്ലേ?
കണ്ടോ, ഇപ്പോൾ വെള്ളവും ഇപ്പോഴത്തെ വെള്ളമുണ്ട്, കണ്ടോ വെള്ളമാണ്. അത് കുറുകി വരുമ്പോഴത്തേക്കും ആ കറക്റ്റ് ആ കളറിലേക്ക് വരും. ഇനി നമുക്ക് അടച്ചു വെച്ചത് വേവിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് തൈര് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. പൈനാപ്പിൾ പച്ചടി ഇവിടെ ഫിനിഷ്.
സെറ്റ്.
ഇവിടെ അമ്മ ഇവിടെ തോരൻ ഓൾമോസ്റ്റ് യെസ് തോരനാക്കിയിട്ടുണ്ട്.
ആ ഓൾമോസ്റ്റ് ആയി. അമ്മ സാമ്പാറും ആക്കി വെച്ചിട്ടുണ്ട്.
അതെ, നമുക്ക് അവിയലില്ല നമ്മൾ നേരത്തെ എടുത്ത് വെച്ചാൽ അവിയലിനകത്തോട്ട് അരപ്പ് നമുക്ക് ചേർക്കാം.
അവിയലുള്ള അരപ്പെടുക്കാം. ഉള്ളി അരിഞ്ഞിടണോ?
കുറച്ച്
ജസ്റ്റ് ഒന്ന് അരിയണ്ടേ ഉള്ളി?
എന്തുവാ? വേണ്ട വേണ്ട വേണ്ട, അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് ക്രഷ് ആയിക്കോളും.
ആ ജസ്റ്റ് ക്രഷ് ചെയ്യത്തില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
കുറച്ച് വേപ്പില വേണം, വേപ്പില.
ആ വെന്തോഴുന്നല്ലോ, ഒരു വേസിലെല്ലാം വെന്തിട്ടുണ്ട്.
അത് ഒരു വിസിലേ കേൾപ്പിച്ചിട്ടുള്ളൂ നമ്മൾ നേരത്തെ. അപ്പോൾ നമ്മൾ
ആ
ഒരു വിസിലൂടെ കേൾപ്പിക്കും. കണ്ടോ,
വെയിറ്റ്. ആ
ഇപ്പം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഇതെടുക്കുമ്പോൾ അവിയലും കംപ്ലീറ്റ് ആയി.
ആ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
അവിയലിൻ്റെ പരിപാടി അവിടെ തീർന്നു.
ഓക്കെ,
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുക്കർ ഇങ്ങനെ ഓപ്പൺ ചെയ്തു.
റെഡി ആയിട്ടുണ്ട്.
ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി.
ലാസ്റ്റ് അതെ ബൈ.
യെസ്,
സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ട്. കൊച്ചുമോൾ അച്ചാച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പുണ്ടോ എന്ന് കൂടെ നോക്കണം. ആക്ച്വലി ഞാൻ ഉപ്പ് നോക്കിയില്ല, നമ്മൾ നേരത്തെ ഇട്ട. ഇനിയിപ്പോൾ ഇതിൽ കുറവുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഉപ്പ് മാത്രമായിരിക്കും കുറവുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് കറക്റ്റാണ്.
ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഉപ്പ് നോ അച്ഛൻ നോക്കിയേ. ഇവിടെ അച്ചു ആണെങ്കിൽ പായസത്തിൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണേ.
ആ
ചൂടുണ്ടോ?
അടുപ്പത്ത് ഉപ്പില്ല.
ഉപ്പില്ല.
ഉപ്പിട്ട്
ഉപ്പ് കൂടെ കുറച്ചൊന്ന് ഇട്ട് കഴിഞ്ഞാൽ സംഭവം പക്കയാണ്. ഓക്കെ അല്ലേ? ഉപ്പ് ഇട്ടപ്പോൾ അവിയൽ ഓക്കെ ആയി. ഇവിടെ അച്ചൊരു ഇൻസ്റ്റൻറ്റ് പായസം, സേമിയ അല്ലേ? സേമിയ പായസമുള്ള പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സദ്യയുടെ പെട്ടെന്ന് നമ്മൾ ഒരുക്കിയതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അത്യാവശ്യം ഒരു ഏഴെട്ട് കറികൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്, സാമ്പാറുണ്ട്. ഇപ്പോൾ ഓൾ ഓൾറെഡി ഇപ്പോൾ സമയം എത്ര മണിയായി? രണ്ട് മണി കഴിഞ്ഞില്ലേ? എത്രയായി സമയം? രണ്ടഞ്ചായി. ഇനി പുളിശ്ശേരി ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ മൂന്ന് മണിയാകുമ്പോഴും ആഹാരം കഴിക്കൂല. പുളിശ്ശേരി നാളെ പോരെ? സാമ്പാറുണ്ടല്ലോ ഇപ്പോൾ അല്ലേ? അപ്പോൾ സാമ്പാറും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സാമ്പാർ മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ വെച്ച് നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
കുറച്ചുകൂടെ
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ സദ്യയുടെ പരിപാടീസൊക്കെ നമ്മൾ കറിയൊക്കെ ഒരുക്കി. കുറേ ലേറ്റായി. സദ്യ കഴിക്കുന്ന ഏകദേശം ഒരു മൂന്നേ മുക്കാലായപ്പോഴത്തേക്കുമാണ് അല്ലേ?
ഒരുപാട് ലേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് അത്ര ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അച്ചു ആദ്യത്തെ ഓണാകുമ്പോഴത്തേക്ക് നമുക്ക് ഓണക്കോടി കൊടുക്കുന്ന ചടങ്ങുണ്ട് അല്ലേ? അപ്പോൾ അച്ചു ഓണക്കോടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കില്ല, ഇവർക്കേ ഉള്ളൂ. അപ്പോൾ ഏ ആ എനിക്ക്
നിങ്ങൾക്ക് എന്തിനാ? നിങ്ങൾക്ക് രണ്ട് ഷർട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ലാസ്റ്റ്
ആ
എനിക്ക് എനിക്ക് ഷർട്ട്
കൂടുതലായെന്നാണ് കഴിഞ്ഞ
അല്ലല്ല, ഞാൻ വാങ്ങിച്ചു കൊടുത്തു വാങ്ങിച്ചു കൊടുത്തു വാങ്ങിച്ചു കൊടുത്തു വാങ്ങിച്ചു
വാങ്ങിച്ചു തന്നു, ഷർട്ട് വാങ്ങിച്ചു ഷർട്ട് വാങ്ങിച്ചു തന്നു. ഞാൻ വാങ്ങിച്ചു തന്നു,
തന്നില്ല, ഇതുവരെ ആയില്ല.
രണ്ടെണ്ണം തന്നു. ആ തികഞ്ഞിട്ടില്ല.
ഓക്കെ,
ഓക്കെ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ അപ്പോൾ കൊച്ചുമക്കളുള്ള ഓണക്കൂടിയാണേ.
Thanks.
നോക്കിക്കോ, തുറന്നു നോക്കിക്കോ എന്താന്നുള്ളത്. ഇനി അമ്മയ്ക്കുള്ള ഓണക്കൂടി
Thank you.
അതെ, നിനക്ക് ഇഷ്ടമുള്ളപ്പം തയ്ച്ചാ മതി.
നോക്കിക്കോ.
അവളെപ്പോഴാ ചുരിദാർ ഇടാറില്ല അങ്ങനെ.
കൊച്ചുമക്കൾ ഇല്ലാത്ത കളറല്ലേ?
ആ ആ
എനിക്ക് റെഡിമെയ്ഡ് ആണല്ലേ?
ആ അമ്മയ്ക്ക് കോട്ട് സെറ്റാണോ വാങ്ങിച്ചേക്കുന്നത്?
കോട്ട് സെറ്റാണ്. അമ്മ ചുരിദാർ ഇടുന്നത് കണ്ടിട്ട്
നോക്കി നോക്കിക്കോ, അമ്മയ്ക്കും ഇല്ല ഇല്ലാത്ത കളറാ,
ഞാനിപ്പോ അതാ ഞാൻ കഴിച്ചോളാം. ഞാനിപ്പോ ഇങ്ങനത്തെ
അല്ലേ? ഇത് നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് തന്നെ.
കൊച്ചുമൊക്കെ ചേരുന്ന കളറാ, നല്ലതായിട്ട് ചേരും.
റെഡ് മനപ്പൂർവ്വം എടുക്കാഞ്ഞതാണ്, ഒത്തിരി ഉണ്ട്,
അമ്മയ്ക്കും ആ കളറ്
ഒത്തിരി ഉണ്ട്.
അതുകൊണ്ട്. ആ
കണ്ടോ, അമ്മയുടെ കോട്ട് സെറ്റാ.
കോട്ട് സെറ്റ്
നല്ല തയ്ക്കണം അല്ലേ?
ആ, നല്ലതാണ്. ആ,
സോ ഗൈസ്, അങ്ങനെ കൊച്ചുമോളാണ് സദ്യയുടെ.
അതെ അതെ.
അത് ഒരെണ്ണം താഴത്തൊക്കെ പോയി, താഴത്ത് പോയി കഴിച്ചോ. ഇല്ല ഇങ്ങനെയല്ല ഇങ്ങനെയല്ല, ഇത് ഇവിടെ വെക്കണ്ട, ഇതിങ്ങനെ അറ്റത്ത് വെക്കണം.
അങ്ങേറ്റത്ത് അത് അമ്മ എത്തുന്ന പോലെ എത്തുന്നേ ഉള്ളൂ.
ഞാൻ ആ ഞാൻ എത്തുന്ന പോലെ നിൽക്കുന്ന കൊടുക്കണം.
അങ്ങനെ വെക്കണ്ട.
ഞാൻ
അപ്പൊ അമ്മ ഒന്നും ചെയ്യണ്ട, അപ്പൊ അമ്മയോടെ വെറുതെ ഇരുന്നാൽ മതി. അപ്പം എത്തുന്ന പോലെ ഒന്നും വെക്കണ്ട, കറക്റ്റ് വെച്ചാൽ മതി.
ഞാൻ വിളമ്പിക്കോളാം.
ആദ്യം ഇഞ്ചിക്കറി വെക്കണ്ട, എന്താ ഇഞ്ചിക്കറി
അങ്ങനെ ഓർഡറൊക്കെ വെക്കാനാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് കഴിക്കണമായിരുന്നു.
ഇത് കുഴപ്പമില്ല, വെച്ചോ. ഇനി എന്നാ പപ്പടം,
ഒരു പപ്പടം എടുത്ത വേണം തരാം തരാം.
ഞാൻ ചോറ് കഴിക്കുന്നില്ല, പക്ഷെ ഞാൻ പപ്പടം കഴിക്കുക.
പപ്പടം
പപ്പടം അല്ല പപ്പടം പായസത്തിന്റെ കൂടെ അല്ലെങ്കിൽ ചോറിന്റെ കൂടെ കഴിക്കാം.
ഇൻസ്റ്റന്റ് അല്ലേ?
എങ്ങനെയുണ്ടോ?
നന്നായിട്ടുണ്ട്.
അത് കഴിച്ചു തുടങ്ങിയില്ലല്ലോ.
ഞാൻ കഴിച്ചു തുടങ്ങി. ഞാൻ സാമ്പാർ മാത്രമേ കഴിച്ചുള്ളൂ.
ഈ സാമ്പാർ എടുത്തില്ല.
കൊച്ചു കഴിച്ചു നോക്കിയാ?
ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ ചിപ്സ് മാത്രമേ കഴിച്ചുള്ളൂ.
സോ ഗൈസ്, അപ്പോൾ ഇനി നമ്മളിതെല്ലാം കഴിച്ചു തീർക്കുന്നുള്ള പരിപാടിയാണ് നെക്സ്റ്റ്.
അയ്യോ, എനിക്ക് അവിയലാണ്.
ഓക്കെ അല്ലേ?
അവിയലുള്ളൂ.
ഏ അവൈലബിൾ ആവോ?
അവിയൽ
ഇതൊന്ന് കഴിച്ചു. പക്ഷേ ഇത്തിരി എരിവുണ്ട്.
പക്ഷെ നല്ല കറക്റ്റ് ടേസ്റ്റ്.
ഏതിനാ?
പച്ചടിയല്ലേ?
പച്ചടിക്ക്. അതെ അതെ അതെ.
ആ,
പക്ഷെ എരിവ് കുറച്ച്,
കറക്റ്റ്
സംഭവം അടിപൊളി. പക്ഷെ
ആ എരിവ് ഇത്തിരി കൂടിപ്പോയെന്നേ ഉള്ളൂ.
ടേസ്റ്റ് ആണ്, പക്ഷെ എരിവ് കുറച്ച്. ആ പപ്പടം വേണ്ടേ അമ്മയ്ക്ക്?
ഞാൻ ഞാൻ പറയാം.
സോ ഗൈസ്, അപ്പോൾ ഇനി നമ്മളിത് മൊത്തം കഴിച്ചു തീർക്കുവാണ്.
വേറെ
അപ്പം ഇത് ഈ ഈ സദ്യ കഴിച്ചു തീർത്തിട്ട് നല്ലതല്ലേ?
പച്ചടി ഭയങ്കര ടേസ്റ്റ്,
ആ
പക്ഷേ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എരിവിൻ്റെ ആ എരിവിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ കുറച്ച്.
നല്ല ടേസ്റ്റ്. ആ, ഉം, അതേ ഉള്ളൂ. പക്ഷെ അല്ലാതെ പക്ഷെ കറക്റ്റ് ആ ഒരു പുറത്തുനിന്ന് കിട്ടത്തില്ലേ,
ആ
അതെ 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 അതെ.
ടേസ്റ്റ് കറക്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ഓണസദ്യ വിശേഷങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക.
നിങ്ങൾ മിക്സിയിലിട്ട് അരച്ചാ പിന്നെ.
Okay, bye Bye.
bye.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ബൈ.
ഹാപ്പിയാണ്.